മട്ടന്നൂർ മണ്ഡലത്തിലെ പടിയൂർ കല്യാട് പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ആദ്യഘട്ട പ്രവൃത്തി ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. തുടക്കത്തിൽ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാവും നടക്കുകയെന്ന് K K Shailaja M L A പറഞ്ഞു. മുന്നൂറ്റി പതിനൊന്ന് ഏക്കറിൽ മുന്നൂറ് കോടി രൂപ ചെലവിലാണ് പദ്ധതി ഒരുങ്ങുന്നത്. രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറാൻ പോകുന്ന പദ്ധതിയാണ് മട്ടന്നൂർ മണ്ഡലത്തിൽ ഒരുങ്ങുന്നത്. കേരളത്തിന്റെ പാരമ്പര്യ വാസ്തു നിർമ്മാണ ശൈലിയിലാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാൻ അറുപത്തൊമ്പത് പോയിന്റ് ഏഴ് മൂന്ന് കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നൂറ് കിടക്കകളുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രി ബ്ലോക്ക്, വൈദ്യശാസ്ത്ര അറിവുകളുമായി ബന്ധപ്പെട്ട താളിയോലകളും കയ്യെഴുത്തുപ്രതികളും സംരക്ഷിക്കുകയും ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്നതിനുമുള്ള മാനുസ്ക്രിപ്റ്റ് സ്റ്റഡി സെന്റർ, ഔഷധ സസ്യത്തോട്ടം എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. മുപ്പത്താറ് പോയിന്റ് അഞ്ച് ഏക്കറിൽ കിഫ്ബി അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഒന്നാം ഘട്ട പ്രവൃത്തി നടത്തുന്നത്. മാനുസ്ക്രിപ്റ്റ് സ്റ്റഡി സെന്ററിൽ പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഡിജിറ്റലൈസ് ചെയ്ത താളിയോല ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുക. ആയുർവേദത്തെ തെളിവധിഷ്ഠിതവും ശാസ്ത്രീയവുമായി വ്യാപിപ്പിക്കുന്നതിനും മരുന്നുകൾ സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നതിനും ബയോടെക്നോളജിയും ആയുർവേദവും ബന്ധപ്പെടുത്തിയുള്ള ഗവേഷണങ്ങൾക്കും വേണ്ടിയാണ് ആയുർവേദ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത്. രാജ്യത്തെ തന്നെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ് കല്യാട് തട്ടിൽ ഒരുങ്ങുന്നത്.
തുടക്കത്തിൽ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തണമെന്നാണ് പ്രാഥമികമായി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കഴിയും വിധം ഈ റിസർച്ച് ലാബും നൂറ് കിടക്കകളുള്ള ആശുപത്രിയും തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മാനുസ്ക്രിപ്റ്റ് റീഡിംഗ് സെൻറ്റർ, പഴയ താളിയോല ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച് വിശകലനം ചെയ്ത് അതിൽ നിന്ന് പുതിയ ചികിത്സാ വിധികൾ കണ്ടെത്തുന്നതിനുള്ള, രോഗ പ്രതിരോധത്തിനുള്ള ഔഷധങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പഠനം നടക്കണം. അത്തരം താളിയോല ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നതിനുള്ള മാനുസ്ക്രിപ്റ്റ് റീഡിംഗ് സെൻറ്റർ ഇതിൻ്റെ കൂടെയുണ്ട്. ഒരു ആയുർവേദ മ്യൂസിയം, ആയുർവേദത്തിൻ്റെ നാൾവഴികൾ, ആയുർവേദത്തിൻ്റെ ചരിത്രം, അതിൻ്റെ വർത്തമാനകാലത്തെ പ്രസക്തി, ഭാവിയിൽ ആയുർവേദം കൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന വിശാലമായിട്ടുള്ള ലോകം, അതിൻ്റെ സംവിധാനങ്ങൾ, അതൊക്കെ ഉൾക്കൊള്ളുന്നതായിരിക്കും മ്യൂസിയം. അപ്പോൾ ഒന്നാം ഘട്ടം ഏകദേശം കെട്ടിട നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ നമുക്ക് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ ത്വരിതഗതിയിൽ, അത് നേരത്തെ കോവിഡ് കാലത്ത് കുറച്ച് തടസ്സപ്പെട്ടു പോയെങ്കിലും ഇപ്പോൾ ത്വരിതഗതിയിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ശിലാസ്ഥാപനം നടത്തിയത്. പദ്ധതിയുടെ നോഡൽ ഏജൻസിയായി നാഷണൽ ആയുഷ് മിഷനെയാണ് ചുമതലപ്പെടുത്തിയത്. ആയുർവേദ അറിവുകളും ലോകമെമ്പാടുമുള്ള പാരമ്പര്യ ചികിത്സാ രീതികളും പ്രദർശിപ്പിക്കുന്ന അന്താരാഷ്ട്ര ആയുർവേദ മ്യൂസിയം, ജീവിതശൈലീ രോഗങ്ങൾ, വാർദ്ധക്യകാല രോഗചികിത്സ എന്നിവയിൽ ഗവേഷണം, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക് ക്വാർട്ടേഴ്സ്, ഫാക്കൽറ്റികൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ഹൗസിംഗ് തുടങ്ങിയ സംവിധാനവും കേന്ദ്രത്തിലുണ്ടാകും. ആധുനിക ശാസ്ത്ര സാങ്കേതികവിദ്യ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ക്ലിനിക്കൽ റിസർച്ച്, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആശുപത്രി എന്നിവയും ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗമാകും. ആയുർവേദത്തെ തെളിവ് അധിഷ്ഠിതമായ ശാസ്ത്രീയ രീതിയിൽ വികസിപ്പിക്കുകയാണ് ഗവേഷണ കേന്ദ്രത്തിന്റെ മുഖ്യ ലക്ഷ്യം. ടൂറിസവും ഐ ടിയും പോലെ ആയുർവേദ രംഗത്തും വൻ നിക്ഷേപത്തിന് സാധ്യമാകുമെന്ന പ്രതീക്ഷയും സർക്കാരിനുണ്ട്. ഒട്ടേറെ തൊഴിലവസരങ്ങളും ഇതിലൂടെ സൃഷ്ടിക്കാൻ സാധിക്കും. ആയുർവേദ ചികിത്സ തേടി കേരളത്തിലെത്തുന്ന വിദേശികളുടെയും മറ്റും എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അവർ പ്രതീക്ഷിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ കേരളത്തിൽ അധികമില്ല. വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളുൾപ്പെടെ കേരളത്തിൽ ആയുർവേദ ചികിത്സയ്ക്കെത്തിയിരുന്നു. പല മാറാ രോഗങ്ങൾക്കും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. ഇത്തരം അറിവുകൾ നാട്ടുവൈദ്യന്മാരിൽ നിന്നും ശേഖരിക്കുക എന്നതും ഗവേഷണ കേന്ദ്രത്തിന്റെ ലക്ഷ്യമാണ്. ആയുർവേദ ചികിത്സയ്ക്കായി വൻതോതിൽ വിദേശികളെ ആകർഷിക്കാൻ സാധിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും മുതൽക്കൂട്ടാകും. കണ്ണൂർ വിമാനത്താവളത്തിന് തൊട്ടടുത്ത് തന്നെയായതുകൊണ്ട് സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും കഴിയും. Gramika news, Mattannur.